ഹലോ, Aliceinte Adukkalaയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇതെന്താ ഇവള് ഈ രാവിലെ മാങ്ങയും പിടിച്ച് നിൽക്കുന്നതെന്നാണോ? പിന്നെ നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ. ആ പ്രത്യേകിച്ച് ഫുഡ് കാര്യങ്ങളിലെ അതിൽ എനിക്ക് ഏറ്റവും ആ എന്നുവെച്ചാല് കറികളുടെ കൂട്ടത്തിലെ ഓർമ്മ തരുന്ന ഒരു ഐറ്റമാണ് അങ്കമാലി ആലുവ സ്റ്റൈലിലുള്ള മാങ്ങാക്കറി. അതാണ് ഈ മാങ്ങയുടെ രഹസ്യം. വന്നാലേ നമുക്കൊന്ന് മാങ്ങാക്കറി ഉണ്ടാക്കാം. ഇതാ നമ്മൾ ഈ മാങ്ങാക്കറിക്ക് ആവശ്യത്തിനായിട്ട് രണ്ട് ഈ ടൈപ്പിലെ മാങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് പഴുത്തിട്ടൊന്നുമില്ല. ഞാനിതിപ്പോൾ ദാ ചെത്തി നോക്കി, ഇത് കണ്ടോ, അങ്ങനത്തെ മാങ്ങയാണ്. നമുക്കിത് ചെത്തി അരിഞ്ഞെടുക്കാം. ഞാൻ ഈ മാങ്ങാക്കറി വെക്കാനായിട്ട് ഇതാ ഞാനൊരു മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൽ നമ്മൾ മാങ്ങ ദേ ചെത്തി അരിഞ്ഞു നീളത്തിൽ കനം കുറച്ച് ദേ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാങ്ങാക്കറിക്ക് ആവശ്യമായിട്ട് ഇത് കണ്ടോ, നമ്മൾ കൊച്ചുള്ളി, ഇത്രയും കൊച്ചുള്ളി, ഇതാണ് മാങ്ങാക്കറിക്ക് ഭയങ്കരമായിട്ട് ടേസ്റ്റ് തരുന്നത്. ഞാൻ കുറേ ഏറെ കൊച്ചുള്ളി അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുത്ത് വെച്ചു. ഇത്രയും സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. അതുപോലെ മാങ്ങ അരിഞ്ഞ പോലെ തന്നെ നീളത്തിൽ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ദാ കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലോട്ട് ഈ ഉള്ളി സവാള എല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമുളകൊന്നും ഇപ്പം ഇടുന്നില്ല, കാരണം ഞെരിടുമ്പോൾ കൈയെല്ലാം പുകയും. ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇതൊക്കെ ഒരു കണക്കാണ് കേട്ടോ, നമുക്കറിയാലോ ഇതിനൊക്കെ എത്ര വേണം. ഈ കല്ലുപ്പ് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളിത് നന്നായിട്ട് ഞെരടി ഈ ഉള്ളിയിലെ വെള്ളമെല്ലാം നന്നായിട്ട് ഇറങ്ങണം. അപ്പോൾ കല്ലുപ്പാണ് പൊടിയുപ്പിനേക്കാൾ നല്ലത്. ഇനി ഈ ഉള്ളി ഉപ്പ് ഇതെല്ലാം കൂടെ ഇരിക്കുന്ന ഇതിലോട്ട് നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് കൈ കൊണ്ട്, ഞാൻ ദാ കൈയെല്ലാം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് കൈയും കൊണ്ടും ഇതൊന്ന് നന്നായിട്ട് ഞെരടി ഈ വിനീഗറും ഉപ്പും എല്ലാം കൂടെ യോജിപ്പിക്കാം. ഈ ഉള്ളിയുടെ വെള്ളമെല്ലാം ഇറങ്ങി ഈ ഒരു നൂല് പോലെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞ് നമ്മൾ നൂല് പോലെ തോന്നിക്കുന്ന വിധത്തിൽ അത്രയും ഞെരടി ഇതിനെ മയപ്പെടുത്തിയെടുക്കാം.
ഇതാ നമ്മുടെ ഉള്ളി ഇങ്ങനെ ഞെരടി നല്ല വെള്ളമൊക്കെ ഇറങ്ങി. ഇത് കണ്ടോണേ, ഇത് കണ്ടോ കണ്ടോ ഈ പരുവത്തിലാക്കി ഞാൻ ഇതാ പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കണ്ടോ ഉള്ളി ഇതുപോലെ ആയി. ഇനി ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന്, എനിക്ക് തോന്നുന്നു വിനീഗർ ഒഴിച്ചത് ഇച്ചിരി കുറവാണെന്ന്, ഇച്ചിരി വിനീഗർ കൂടെ ഒഴിച്ച് നമുക്കൊന്നും കൂടി ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് ഞെരടിയെടുക്കാം. ഇതാ ഒരു കുറച്ചും കൂടി വിനേഗർ ഒഴിച്ചു കൊടുക്കുവാണേ. ആ മതി. ഇനി ഇനി ഞാൻ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വലിയ കറി കറിവേപ്പില ആയിരുന്നുകൊണ്ട് ഞാനൊന്ന് മുറിച്ചാണ് ഇടുന്നത്. ഇതാണ്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഇപ്പോൾ ഇടുന്നില്ല, കാരണം അത് ഞെരുടുമ്പോൾ എൻ്റെ കൈ പുകയുന്നതുകൊണ്ട് അത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് ഞെരിടാം. കറിവേപ്പിലയുടെയും വിനാഗിരിയുടെയും ഇഞ്ചിയുടെ ഉപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് ഞെരടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട് ഇതെല്ലാം കൂടെ ഞെരടിയപ്പോൾ. അപ്പോൾ ഈ കറി വെന്ത് കഴിയുമ്പോൾ എന്തായിരിക്കും ടേസ്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് എൻ്റെ വല്യമ്മച്ചിയുടെ റെസിപ്പിയാണെന്ന്. എൻ്റെ വല്യമ്മച്ചി ആലുവാക്കാരിയാണേ. പക്ഷേങ്കിൽ അങ്കമാലി മാങ്ങാക്കറി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഫേമസ് ആണല്ലോ. ഒരു പക്ഷേങ്കിൽ ആലുവ മാങ്ങാക്കറി പിന്നെ അങ്കമാലി മാങ്ങാക്കറിയൊക്കെ ഒന്ന് തന്നെയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യില്ലല്ലോ. എൻ്റെ അമ്മയുടെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ചെറുപ്പ നാളുകളിലെ ഒത്തിരി ഓർമ്മകൾ, നല്ല നല്ല ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ആ വല്യമ്മച്ചി ഇതുപോലെയുള്ള കറികൾ വെച്ച് തരും. ഇപ്പോഴും അതിൻ്റെ ടേസ്റ്റ് എൻ്റെ നാവിലുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇതൊന്ന് വെക്കണമെന്ന് തോന്നിയപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒരു വീഡിയോ എടുത്ത് എല്ലാവർക്കുമായിട്ട് ഇത് ഇടാമെന്ന് വിചാരിച്ചതാണ്. പച്ചമുളക് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലോട്ട് ഇതാ മല്ലിപ്പൊടി ഒന്ന്, രണ്ട്, ഒരു കാൽ സ്പൂൺ കൂടി ഇടാം, ഇട്ടു. ഇനി മഞ്ഞൾപ്പൊടി ഇതാ കാൽ ടേബിൾ സ്പൂൺ ഇല്ല, അതിൽ കുറച്ച്. പിന്നെ മുളക് പൊടി ഞാൻ ഇടുന്നില്ല, ഇത്രയും മതി. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടു. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചു കൊടുക്കണം.
ആ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഒന്നും കൂടെ നന്നായിട്ട് ഈ പൊടികളും ഇതുമെല്ലാം കൂടെ ഒന്ന് ഞെരിടാം. പച്ചമുളകുണ്ട്, എൻ്റെ കൈ പുകയുമോന്നറിയത്തില്ല, എങ്കിലും ഞാൻ ഞെരടി ചേർക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് കിട്ടണമെന്ന് തോന്നിക്കഴിയുമ്പോഴേ ആ കറിയുടെ ടേസ്റ്റ്, ആ മാങ്ങാക്കറിയുടെ ടേസ്റ്റ് മനസ്സിലും വായിലും നമ്മുടെ നാവിലിങ്ങനെ നിൽക്കുമ്പോൾ എങ് എന്തൊക്കെ വന്നാലും കൈ പോഞ്ഞാലും വേണ്ടില്ല, നന്നായിട്ട് വരണം എന്നുള്ള ഒരിതിൽ അങ്ങ് ചെയ്യുവാണ്. ആ പൊടികളുടെ വിനീഗറിൻ്റെ എല്ലാം കൂടെ നല്ല നല്ല ഒരു സ്മെല്ലാട്ടോ. പരീക്ഷിക്കാത്തവരൊക്കെ ഇതൊന്ന് പരീക്ഷിക്കണേ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇഷ്ടായോ ഇഷ്ടായില്ലേ എങ്ങനെയാണ് എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദാ ഇതെല്ലാം കൂടി ഞെരടി വെളിച്ചെണ്ണയും എല്ലാം കൂടെ യോജിച്ചു. ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ അരപ്പിനെ ഇതിനൊക്കെ നമുക്ക് ഉപ്പുണ്ടോന്നൊന്ന് നോക്കണ്ടേ, അല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണ്ടേ, ഒന്ന് നോക്കാം. ആ ഉണ്ട്. ഇപ്പം വിനാഗിരിയുടെയും എല്ലാം ആ ഒരു ടേസ്റ്റും ആ ഉപ്പും ഒക്കെ ഉണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് ഇളക്കാം. ഇതെല്ലാം കൂടെ ഇളക്കി ചേർത്തിട്ട് ഇനി നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് ഇതിലോട്ട് തലപ്പാൽ, തേങ്ങയുടെ തലപ്പാൽ, തേങ്ങ ഞാൻ രണ്ടാം പാലും തലപ്പാലുമായിട്ട് ഒന്നാം പാല് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് രണ്ട് പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒന്നാം പാലല്ല രണ്ടാം പാലൊഴിച്ച് നമുക്കൊന്ന് പത്ത് മിനിറ്റ് ഇരുന്നിട്ട് വേവിക്കാൻ വെക്കാം. ഇതാ നമ്മൾ ഇതെല്ലാം കൂടി ഇളക്കിയെടുത്ത് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് പാലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അതുകൊണ്ട് അതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ മേളിലിങ്ങനെ കിടക്കുവാണേ. ഞാനിത് ഒഴിച്ചു കൊടുക്കുക. ഇത് മുഴുവനും ഒഴിച്ചു കൊടുക്കുക. ഇളക്കി. ഇനി ഇതിനെ നമുക്ക് അടുപ്പിലോട്ട് വെക്കാം.
ഇതാ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി മൂടി വെക്കാം. അവിടെ ഇരുന്ന് നന്നായിട്ട് മാങ്ങയൊന്ന് വേട്ടെ. ഇത് വേഗം വേകുവേ, മാങ്ങയല്ലേ, മാങ്ങ ഉള്ളിയല്ലേ, വേഗം വെന്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പണി. ഇനി ഇത് വെന്ത് കഴിയുമ്പം നമ്മൾ ഒന്നാം പാല് ചേർക്കും, പിന്നെ കടുക് വറുത്ത് ഉള്ളിയൊക്കെ മൂപ്പിച്ച് ഒഴിക്കും. അതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം, അവിടെ ഇരുന്ന് വേകട്ടെ. ഇതാ നമ്മളുടെ മാങ്ങാക്കറി. ആ മാങ്ങയെല്ലാം വെന്തു പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ മാങ്ങ ആ വെന്തു, ഇത്രയും വെന്താൽ മതി. ഇതിലോട്ട് നമുക്കിനി തലപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തലപ്പാലെന്ന് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഒന്നാം പാലാണ് കേട്ടോ. ഇതേണ്ടേ ഞാൻ എടുത്തു വെച്ചിരുന്നു. അത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം മൺചട്ടി ആയതുകൊണ്ട് അത് തിളച്ചോണ്ടിരിക്കുമല്ലോ. ഒഴിച്ചു കൊടുത്തു, ഇളക്കി. ഉപ്പൊക്കെ ഉണ്ടോ? ഉപ്പൊക്കെ ഉണ്ടോ? വിനാഗിരിയൊക്കെ ഉണ്ടോ? എല്ലാം ഒന്ന് നോക്കണ്ടേ നമുക്ക്. ഹാവ്, എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു ടേസ്റ്റ്, അതേ ഫീല്. ഇനി ഇതിനെ നമുക്ക് കടുക് വറുത്ത്, അതായത് ഉള്ളി മുളകെല്ലാം മൂപ്പിച്ചൊഴിക്കാം. എടുത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി കേട്ടോ. ഉള്ളി ഇട്ട് കൊടുത്തു. ആ കൂടെ തന്നെ നമുക്ക് കുറച്ച് വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇതാ നോക്കട്ടെ, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. നമുക്ക് ഇതാ ഉള്ളി ഇതെല്ലാം മൂത്ത് വന്നു. ഇതിലോട്ട് ഒരു കുറച്ച് മുളക് പൊടി. ഇത് ചുവന്ന കളർ വരാൻ പാടില്ലല്ലോ, അപ്പം നമുക്ക് എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ശക്കല മഞ്ഞൾപ്പൊടി, ഇതാ ഇത്ര.
ഗ്യാസ് ഓഫ് ചെയ്തേ. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഇപ്പം ഇളക്കത്തില്ല, മൂടി അവിടെ ഇരിക്കട്ടെ. നമ്മുടെ കറി നമ്മൾ കടുകെല്ലാം ഇല്ല ഉള്ളിയെല്ലാം മൂപ്പിച്ചൊഴിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ചിരുന്നു. ഇനി നമുക്കത് തുറക്കാം. ഇത് കണ്ടോ നമ്മുടെ കറി. ഇനി നമുക്കൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. അടിപൊളിയാ കേട്ടോ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട് കേട്ടോ. ഇത് നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ വെറുതെ പറയുന്നതല്ല, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് മീൻകറി ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.